പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. നാം വാരഫലത്തിൽ ഇവിടെ ചർച്ച ചെയ്യുന്നത് 1201 ചിങ്ങമാസം 11-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നമ്മുടെ ഇംഗ്ലീഷ് മാസത്തിൽ 2025 ആഗസ്റ്റ് 27 മുതൽ ചിങ്ങം 2-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ബുധനാഴ്ച ഓഗസ്റ്റ് 27 വരുന്നത് ചിത്ര നക്ഷത്രത്തിലാണ്. അപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും കൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാമത്തെ രാശി ഇടവത്തിൽ ഗ്രഹങ്ങളില്ല. മൂന്നാമത് മിഥുനത്തിൽ വ്യാഴം, നാലാമത് കർക്കിടകത്തിൽ ബുധ ശുക്രന്മാർ, അഞ്ചാമത് ചിങ്ങത്തിൽ സൂര്യനും കേതുവും, ആറാമത് കന്നിയിൽ ചൊവ്വയും ചന്ദ്രനും, 11-ാം ഭാവത്തിൽ മേടത്തിലെ 11-ാം ഭാവത്തിൽ രാഹുവും 12-ാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നു. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. നിങ്ങളുടെ ഈ വാരത്തെ അനുഭവങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്ക് രാശിയിൽ ശനി, നാലിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ ബുധ ശുക്രന്മാർ, ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ ചൊവ്വ, 12-ാം ഭാവത്തിൽ രാഹു. ഇവിടെ മീനൻ രാശിക്കാർക്ക് നല്ലൊരു ഫലമാണ്. പഠനം ആഗ്രഹിക്കുന്നവർക്ക്, സന്താനങ്ങൾക്ക് അവരുടെ യാത്ര, അപ്രകാരം അവരുടെ വിവാഹ തീരുമാനങ്ങൾ. ഇത് ഏഴാം ഭാവത്തിൽ ചന്ദ്രനാണ് ഇവിടെ നിൽക്കുന്നത്. പലപ്പോഴും വിവാഹം വേണ്ട എന്ന് പറയുന്നവർ ഒരു സമ്മതം മൂളുന്ന വാരമാണ്. അത് ഭാഗ്യാധിപനോടുകൂടെ നിൽക്കുന്നു, ഒരു ലക്ഷ്മി യോഗമാണ്. അതിനാൽ വിവാഹ തീരുമാനങ്ങൾ, പുതിയ ബന്ധങ്ങൾ വരിക, ഇതൊക്കെ നല്ലതാണ്. മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ പഠനം, വിദേശ യാത്ര, ബാങ്ക് ലോൺ, ഇതൊക്കെ സംജാതമാകുന്ന വാരമാണ്. ആത്മീയമായ വിഷയത്തിൽ വളരെയധികം ഉണർവുണ്ടാകാം. പലപ്പോഴും കീർത്തനങ്ങൾ, ഭജനങ്ങൾ പാടുന്നവർക്കും എഴുതുന്നവർക്കും മനോധർമ്മത്തോടുകൂടി പാടാം, കീർത്തനം ആലപിക്കാം. അടുത്ത മാസം കന്നിമാസത്തിലാണ് നമ്മുടെ വിജയദശമിയൊക്കെ വരുന്നത്. അതിനാൽ ഇപ്പോഴേ ശ്രദ്ധിക്കണം. ഈ ഒരു വാരം മുതൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തങ്ങളുടെ പ്രതിഭ അതിനെ പൂർണ്ണതയിൽ എത്തിക്കുവാൻ ആർക്ക് കഴിയും? മിഥുനരാശിക്കാർക്ക് കഴിയുന്നതാണ്. നാലിലെ വ്യാഴം ആത്മീയമായ പല കാര്യങ്ങളും തനിക്കൊരു ഉണർവ് തരും. കാരണം നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് പറഞ്ഞ ഫലമെന്താണ്? സുഖി എന്നാണ്. അതാണ് ജ്യോതിഷത്തിലുള്ള പ്രത്യേകത. നാലിൽ വ്യാഴം വരുമ്പോഴും ശുക്രൻ വരുമ്പോഴും ഹോരാചാര്യർ പറഞ്ഞ ഫലമെന്താണ്? സുഖി എന്നാണ്. പക്ഷേ നാലിൽ വ്യാഴം വരുമ്പോൾ അത് ആത്മീയമായ സുഖത്തെ കാണുന്നു. നാലിൽ ശുക്രൻ വരുമ്പോൾ അത് ഭൗതികമായ സുഖത്തെ പ്രതിനിധാനം ചെയ്യുന്നു. സ്വതവേ വളരെയധികം ഊർജ്ജസ്വലതയോടുകൂടി, ഒരു ഗ്രഹത്തിന് മൗഢ്യമില്ല, ശനിക്ക് വക്രിയുമാണ്. ആ മീനൻ രാശിയിലെ ആ ഏഴര ശനിയിലെ ജന്മശനിയുടെ ഒരു കാഠിന്യം ഈ വക്രിയായ ശനി ഒരു പരിധിവരെ സഹായകരമാക്കും. ഇവിടെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ നോക്കണം.
ലിവർ പേഷ്യൻസ് ശ്രദ്ധിക്കണം. ഫാറ്റി ലിവറിൻ്റെ ബുദ്ധിമുട്ടുകൾ വരാം. ലിവർ സിറോസിസിനും വളരെ ഒരു സാധ്യത കൂടുതലുണ്ട്. ശാരീരികമായി നടുവേദന, ഡിസ്ക് വേദന ശ്രദ്ധിക്കണം. കാരണം ആറാം ഭാവത്തിൽ സൂര്യനും കേതുവുമാണ്. പക്ഷേ സൂര്യൻ ശത്രുക്കളെ നശിപ്പിക്കും. തനിക്ക് ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് നയിച്ച് കുതിച്ചുയരുവാൻ ഈ ഒരു സമയം, ഈ ഒരു വാരം പര്യാപ്തമാണ്. അതിനായി ഉത്സാഹിക്കുക, ധാരാളം എഴുതുക, ധാരാളം വായിക്കുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.